എന്താ രാവിലെ തന്നെ മുട്ടായിയൊക്കെ വായിൽ വെച്ചിട്ടാണ്. അപ്പോ അച്ചിച്ചൻ വാങ്ങി തന്നതാ.
എന്താ അച്ചിച്ചമ്മ?
നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ അച്ചിച്ചൻ വാങ്ങിക്കൊടുക്കുന്നതാണ് കേട്ടോ. തോനെ മുട്ടായി ഉണ്ട്. എപ്പോഴും എപ്പോഴും ഇത് ശീലാക്കണ്ട. അവരെന്തിനാ ബുദ്ധിമുട്ടിക്കണത്? ഇവരെ കണ്ട മുട്ടായി വാങ്ങിക്കൊടുക്കും ചെയ്യട്ടാ. അപ്പോൾ തോനുണ്ടായിരുന്നു. എനിക്കുള്ളത് ഞാൻ കാണിച്ചേട്ടെ.
അമ്മ ഇഷ്ടം.
എനിക്ക് ഇതാ രണ്ടെണ്ണം. ഇത് തൊട്ട് ആ എല്ലാവർക്കും വെച്ചിട്ട്, ഇവിടെ ഉള്ളവർക്കൊക്കെ രണ്ടെണ്ണം വെച്ചിട്ട് രണ്ടെണ്ണം വെച്ചിട്ട്.
എപ്പോഴും
ആ അച്ചച്ചൻ പോകുമ്പോൾ നിങ്ങൾ ചോദിക്കുക,
വേണമെന്ന് പറയും.
ഈ വേണം പറഞ്ഞിട്ടാ.
അയാ ചേച്ചി വേണമെന്ന് പറയും.
ആ അച്ചച്ചൻ കൊണ്ടുവന്ന് തരും.
പൊന്നൂസിനെ നല്ല ഇഷ്ടം.
പൊന്നൂസിനെ നല്ല ഇഷ്ടമാണ്.
അവിടെ കുളിച്ചിട്ട്.
കനാലിലേ നിറച്ച് വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ, പുഴ പോലെ. നമുക്ക് ഈ ചെറിയ കനാൽ, നമ്മുടെ ഉമ്മറത്തെ കനാൽ കാണിച്ചു തരാം കേട്ടോ. വലിയ കനാലിൽ ഞാൻ ഒരു ദിവസമല്ല എന്തായാലും തന്നെ പോവും വലിയ കനാലിക്ക്. പണിയൊക്കെ ഒരുങ്ങി. എന്താ ചോ വലിയ കനാലിലേക്കും പോയിട്ട് അവിടെ ഇതിനെക്കാട്ടിലായിരിക്കും കേട്ടോ അല്ലേ. കുഞ്ഞു രാവിലെ തുടങ്ങിയതാണ്, വല്യമ്മ ഞങ്ങൾ കനാലിൽ ഇറങ്ങട്ടെ, ഇന്നലെ വെള്ളം വന്നിട്ടേ ഉള്ളൂ.
ഇവിടെ ഇറങ്ങണ്ട കുഞ്ഞു, നമുക്ക് അവിടെ പോവാം.
അപ്പോൾ എവിടെ അങ്ങോട്ട് താഴേക്ക് പോവുക.
അങ്ങോട്ട്.
അപ്പോൾ അവിടെ
എന്താ അത്രക്കുണ്ടോ?
നിൻ്റെ എത്രയ്ക്ക് ആണ്ടോ ചപ്പാത്തി.
അതിൽ കൊണ്ട് താഴത്തേക്ക് പോവാ.
ഇന്ന് നമ്മൾ ചപ്പാത്തിയാണ് കേട്ടോ, ചപ്പാത്തിയും ചിക്കൻ കറി അല്ലേ.
ഇന്നലെ വെച്ചിരിക്കണ്ട.
കുഞ്ഞിന് ചിക്കൻ കറി വേണ്ട അത്രേ.
ഞാൻ രണ്ടെണ്ണം തിന്നു.
എന്താണ്?
അവളിട്ടിങ്ങനെ കുഴക്കണം പരത്തലോ നീളത്തില്.
ആ അങ്ങനെ പരത്തട്ടെ, പഠിക്കണ്ടേ, അതൊക്കെ ചെയ്ത് പഠിക്കണ്ടേ പെൺകുട്ടികൾ.
ആ മതി അച്ഛൻ.
മതി ഇത്രേ, ഇങ്ങട് വാ.
പെൺകുട്ടികളെല്ലാ പണിയും പഠിക്കണം.
അതാ അതാ അതാ.
വിദ്യ
എന്താണ്?
അത് പറഞ്ഞിട്ട് അടുക്കളപ്പണി മാത്രല്ല കേട്ടോ, പഠിക്കുകയും ചെയ്യണം.
ആ
എന്താടി?
അമ്മ പറഞ്ഞേ. നമുക്ക് എന്തെങ്കിലും ചപ്പാത്തി ഇടാറില്ല.
ഞാൻ പൊട്ടിച്ചു കൊടുത്തതാ.
നിങ്ങളെന്നോട് മിണ്ടണ്ട മിണ്ടണ്ട.
ആ കുഞ്ഞോത്ത് അടുത്തിട്ട് പോയപ്പോ.
അവിടെ കൊന്നിട്ടു.
ഇല്ല, എനിക്ക് വന്നിട്ട് പൊട്ടിച്ചിരുതാ പറഞ്ഞു.
എന്താ അത്? ഒരു ചപ്പാത്തി ഉണ്ടാക്കണ്ടേ? ഞാൻ പകുതി പരത്തിയിട്ടിട്ട് പോയത് കേട്ടോ.
പൊന്നൂസ് ടാറ്റാ, ഞാൻ പോവാട്ടെ. കാണിച്ചു തരാം കേട്ടമ്മ. കണ്ടമ്മ.
അച്ചു എന്താ കാട്ടു നോക്കിയൊക്കെ. അച്ചു ആരാണ്?
തലയിൽ എണ്ണ തേക്ക്.
കനാലിൽ കുളിക്കാൻ പോണില്ലെന്ന് അച്ഛൻ പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞിട്ട് പോണല്ലേ. ചായ മാറും.
പാപ്പ ഞാൻ രാവിലെ പറഞ്ഞു.
എന്താ?
മറിച്ചിടണ്ട. എന്താ നിങ്ങൾ ചെയ്യണത്? ഗ്യാസിലാണ് കേട്ടോ, അടുപ്പിലല്ല ചെയ്യണതേ.
എന്തേ?
എത്ര നേരമാണ് അച്ഛന് ചെയ്യാനൊരു.
എന്താണ്?
എടി അച്ഛൻ എന്നിട്ട് ചപ്പാത്തി എടുത്തോ. അതല്ല അതല്ല.
ആണി വന്നിരിക്ക്.
ഇപ്പൊ സുകന്യ ഈ മാത്രല്ല, ഞാൻ നോക്കിയേക്കാ ചപ്പാത്തി പരത്തണ എത്ര ഡീസൻ്റായിട്ട് പരത്തണമെന്ന് അറിയാം.
അമ്മ കുറച്ചൊരു ചപ്പാത്തി
കണ്ടോ എൻ്റെ ചപ്പാത്തിയുടെ ഷേപ്പ് കണ്ടാ കണ്ടാ കണ്ടാ?
ആ ചപ്പാത്തി വേണോ?
അപ്പം ഞാനും ലെവലായിട്ടാ.
അത് ഞാൻ ഉണ്ടാക്കിയ ചപ്പാത്തി.
അമ്മ ചപ്പാത്തി ചൂടും.
ഇതാ ഇതാ നെയ്യിട്ട് പറഞ്ഞില്ലേ, ഇതാ കണ്ടോ, കടയിൽ നിന്ന് വാങ്ങണ പോലെ തന്നെ. പല്ല് ചെയ്യ്, പല്ല് ചെയ്യ്, പല്ല് വെച്ചോ.
അമ്മ ചപ്പാത്തി ചൂടും. അമ്മ നീ ഒരു ചപ്പാത്തി അമ്മ അമ്മ
ഞാനാ ചുട്ടോളാം.
അമ്മ
പൊക്കോ പൊക്കോ പൊക്കോ. ഞാനെപ്പോഴല്ലേ എണ്ണ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇന്ന് തുള്ളി എണ്ണ തേച്ചിട്ടാട്ടോ ചെയ്യണത്. വേഗം കഴിച്ചോളിയും. ചിക്കൻ കറി ഉണ്ട്, ചിക്കൻ കറിയും ചപ്പാത്തിയും.
കഴിക്കട്ടെ.
ഓ പാത്രം എടുത്തിട്ട് വന്നോളിയും, കഴിച്ചോളി. എന്നിട്ട് എല്ലാ പാത്രം ഒപ്പാണ്ട് കഴുകിയേക്കാലോ.
ഇത്
അച്ഛനെ തോപ്പിച്ചോ?
അങ്ങനെ വരും.
വാ.
കളി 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 കളി.
ശീലായി പോയി. എന്റെ അച്ഛൻ ഇതാണ് തന്നെ. ഇതെന്നെ എന്റെ അച്ഛൻ എന്നും ഇതാണ്.
നമുക്കിന്ന് ചപ്പാത്തി കറി ചൂടാക്കിയോ?
ഓ എന്താ അതാ.
രാവിലെ ചൂടാക്കി വെച്ചിരുന്നു.
ആരോ എന്റെ പൊട്ടിച്ച കറിയാക്കി പൊട്ടിച്ചാട്ടോ അവിടെ നിന്ന്.
ആ കുഞ്ഞുന്നാ,
ചാറ് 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 ചാറ്.
കുഞ്ഞോ എന്നാ എടുത്തോ ചപ്പാത്തിക്ക് കറി എടുത്തേ. രസമുണ്ടോ? ഓ, എല്ലാവരും കഴിച്ചോളി. എന്താ കറി വേണ്ട കുട്ടിക്ക്? കുഞ്ഞുണ്ണി അതാ കയ്യിൽ പിടിച്ചേക്കണം. നോക്കിയോക്ക് അവൻ കയ്യിൽ എങ്ങനെ പിടിച്ചേക്കണെന്ന്.
എടാ അത് പാത്രത്തിൽ പിടിക്കടാ. പാത്രത്തിൽ ഏത് പാത്രമില്ല ഇവിടെ?
ചിക്കൻ കറി തരട്ടെ?
ഇല്ല അല്ലേ?
ഒരു കഷ്ണം തരട്ടെ? എങ്ങനെ പറയാ, ഒരു കണ്ടം,
കണ്ടോ?
ഒരു കഷ്ണം എന്ന് പറയല്ലേ.
ഇത് വേണ്ട.
ഓ ആ ചിക്കൻ വേണ്ടെങ്കിൽ അവിടെ വെച്ചാൽ മതി, അത് ബാക്കിയുള്ള കഴിക്കും. ഇല്ലേട്ടാ കിച്ചു പാത്രം എടുത്തിട്ട് വാ. ചൂടോടെ എല്ലാവരും കണ്ട് കഴിച്ചു കഴിഞ്ഞാലേ.
എന്താ?
എന്താ ശനിയാഴ്ചയൊക്കെ എങ്ങനെയൊക്കെ തന്നെ ഏട്ടാ പറ്റുക. പൊക്കോ. അല്ലേ സുകന്യ?
ചായ താ ചായ.
അതാ ചായ. പൊന്നു കടക്കണ നോക്കി നോക്ക്. എന്താ പൊന്നോ? ആ കുട്ടിയൊന്ന് എങ്ങനെ പറയാ, കമിഴാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ.
ചായ എവിടെ?
എന്താ ചെയ്യണത്?
ചായ ചായ.
അതാ അവിടെ ഉണ്ട് അല്ലേ സുകന്യ? കുട്ടിയൊന്ന് കമിഴാൻ തുടങ്ങിയിട്ടുള്ളൂ.
ചായ എനിക്ക് ചൂട്.
ഉണ്ണിവാവേ, പൊന്നുവാവേ. ഇപ്പോഴേ നമ്മുടെ ഇവിടെ ഇല്ലേ, നമ്മുടെ ചെറായേന്ന് എന്താ ഒരു പ്രസീത പറഞ്ഞൊരു എന്താ ചേച്ചിയാണോന്നൊന്നും അറിയില്ല, ഒരു ഏട്ടനും ചേച്ചിയും പാടെ വന്നിരുന്നു കേട്ടോ. അപ്പം അവർ വന്ന് നമ്മുടെ അടുത്ത് ഇപ്പോൾ അപ്പം പോയല്ലേ.
നീ ചിക്കൻ കിട്ടിയില്ലേ ഞാൻ തിന്നു.
നമ്മൾ ചപ്പാത്തി ഞാൻ ഉണ്ടാക്കിയായിരുന്നു. പിന്നെ ചോറ് ചപ്പാത്തി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് ചോറ് വന്നിട്ട് അങ്ങനെ പോയപ്പോൾ പോകുമ്പോൾ അവർ കയ്യും കൊണ്ട് കാണിച്ചിട്ട് പോയിട്ടോ. തിരിച്ച് വരുമ്പോൾ നമ്മുടെ അവിടേക്ക് കയറി ഭയങ്കര സന്തോഷമായി. നമ്മുടെ അടുത്താണ് കേട്ടോ. നമ്മളെപ്പോഴും ഇവിടെ കമ്മാളശ്ശേരിക്കാവിൽ പൂര സമയത്ത് അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ നമ്മൾ പോയി തൊഴുതിട്ടൊക്കെ വരുന്നതാണ്. അപ്പം ഇനി വെള്ളിയാഴ്ച അവിടുത്തെ പൂരമൊക്കെ ആയി.
അതെന്താ വേണ്ടേ?
കഴിഞ്ഞ പ്രാവശ്യം ചേച്ചിക്ക്
അപ്പം നീ തിന്നത് ആ ചിക്കൻ എവിടെ?
ചായ വെച്ചു.
അച്ചു, ഞാനേ അച്ചുവിനോട് അച്ചുട്ടിയൊക്കെ ഒരു ഗ്ലാസ് ചായ വെച്ച് തരുമോ ചോദിച്ചപ്പോൾ അച്ചുട്ടി ചായ വെച്ച് തന്നു.
ഇത് ഏലക്ക ചായയാണ്, ഏലക്ക.
ഓ, ഏലക്ക ചായ ആയിരുന്നു കേട്ടോ. സ്കൂളുള്ള ദിവസമല്ലേ, ഇത് പറയല്ല, എന്തെങ്കിലുമൊക്കെ പണി ചെയ്യിപ്പിക്കട്ടെ. പാത്രം കഴുകാൻ കൂടി അവള് എന്താ
ഞാൻ മറ്റേ കൊട്ടത്തറ കഴുകി തരട്ടെ ചോദിച്ചപ്പോൾ അമ്മ വേണ്ട പറഞ്ഞു.
കൊട്ടത്തളം കഴുകി തരട്ടെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ടൈലല്ലേ സോപ്പും പതലൊക്കെ ചെയ്യുമ്പോൾ അത് വഴുക്കില്ലേന്ന് വിചാരിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞത് അച്ചുട്ടിയെ.
നാളെ ചെയ്യാം.
നാളെ ചെയ്യാന്ന്.
മറ്റവരൊക്കെ കനാല് കാണാൻ പോയി,
മറ്റവരൊക്കെ കനാല് കാണാൻ പോയിട്ടാ.
വെള്ളം വന്ന്. മധുര നേരെ
അടിപൊളി ഏലക്കയൊക്കെ ഇട്ടിട്ട് അടിപൊളി ചായ
ഇതാറ്റിയത്.
നന്നായിട്ടുണ്ട് കേട്ടോ. ഏലക്കയൊക്കെ അവള് ചതച്ചിട്ടേക്കണം. അമ്മ ഏലക്ക ചായ വേണോ ചോദിച്ചിട്ട് വേഗം ഉണ്ടാക്കി തരാൻ മിടുക്കിയാണ്. കിച്ചുട്ടനും പറയും കേട്ടോ, അമ്മയ്ക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരുകയൊക്കെ ചെയ്യാന്നൊക്കെ പറയും. ഞാൻ കഴിക്കട്ടെ, എല്ലാവരും കഴിക്കല് കഴിഞ്ഞു കേട്ടോ.
അമ്മ മാത്രമേ കഴിക്കാറുള്ളൂ.
ഞാനാണ് ഏറ്റവും ലാസ്റ്റ് ഭക്ഷണം കഴിക്കുക ഇവിടെ. ഇനി നമുക്കേ കനാലിൽ വെള്ളം കണ്ടപ്പോൾ കനാലിലേക്ക് ഇറങ്ങാനൊരു പൂതി. പക്ഷേ ഇന്നലെ വെള്ളം വിട്ടിട്ടേ ഉള്ളൂ.
നല്ല ഒഴുക്ക് കൂടുതലാ. കനാൽ വൃത്തിയാക്കണം.
അപ്പോൾ
ഏതൊരു മരം വീണ് കിടക്കുന്നുണ്ടോ?
ഇന്നലെ ഈ കനാലിലൊരു എന്താ കഷ്ണം വിറകിൻ്റെ കഷ്ണം വീണിട്ടുണ്ട് കേട്ടോ. വിറകല്ല, വെട്ടിയതാണ്. കമ്പി വേലി കമ്പിക്കാർ വന്നിട്ടേ, ലൈൻമാനന്മാർ വന്നപ്പോൾ വെട്ടിയതാണ് കേട്ടോ. കമ്പിയുടെ ക്വാളിറ്റി പറഞ്ഞിട്ട് എന്താ ഞാൻ പറയുന്നത്.
കമ്പിക്കാര് വന്നിട്ട് ലൈൻ കാമരി വന്നിട്ട്
അപ്പോൾ അവർ വെട്ടിയതാണ്. അപ്പോൾ അത് താഴെ വീണിട്ടുണ്ട്. അത് ഇന്നലെ വെട്ടണമെന്ന് വിചാരിച്ചത്. പക്ഷെ ഇന്നലെ ആണോ എന്ന് വെച്ചാൽ ഏട്ടനും ഉണ്ടായിരുന്നില്ല ഇവിടെ. പിന്നെ അമ്മ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ അടുത്ത് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് സമയം പോയി. അപ്പോൾ അത് വെട്ടിയിട്ടില്ല. ഇനി അവിടെ ഇറങ്ങണ സമയത്ത് കുട്ടികളുടെ മേത്തത് തട്ടും. അത് ഇന്ന് അത് വെട്ടിക്കണം. ഇന്ന് കോങ്ങാട് പോവാണ്ട്. അച്ചു കുഞ്ഞുണ്ണി അറിയാം എൻ്റെ അടുത്ത് കോങ്ങാട് കൊണ്ട് പറഞ്ഞപ്പോൾ അമ്മ ഞാൻ വരട്ടെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ബൈക്കിൽ എങ്ങനെയാ പോവുക? എപ്പോഴും പറയും ബൈക്കിൽ പോവാണ്, വരണ്ട വരണ്ട അറിയും. എപ്പോഴാ ഇനി എന്താ എന്താ പറഞ്ഞ ആ എപ്പോഴാ ഇനി ഓട്ടോറിക്ഷയിൽ അവനെ കൊണ്ടുപോകാന്ന്.
ഓട്ടോറിക്ഷയിൽ പോയി.
അവന് കോങ്ങാട് കാണാൻ പൂതിയായിട്ട് വയ്യാത്രേ. അവനെന്താ കോങ്ങാട് കൊണ്ട് കാണിച്ചു കൊടുക്കണം. അവൻ വലിയ സംഭവം എന്താ വിചാരിച്ചിട്ടാണ്.
അവൻ്റെ വലിയ ഏതോ സ്ഥലം എന്നാണ്, വലിയ ഏതോ സ്ഥലം എന്നാണ്.
ഇനി കുളിച്ചോട്ടെ അച്ഛമ്മ. ഇപ്പം സമയം ഒരു 10:30 ആയി. നമ്മുടെ അടിക്കൽ തുടയ്ക്കൽ പാത്രം കഴുകലെല്ലാം കഴിഞ്ഞോട്ടോ. ഇനി കഴിക്കുക. ചോറായിട്ടുണ്ട്. ഇനി കറി വെക്കണം.
തിരിച്ചു.
ചെറുത് മതി.
ഇതാ നമ്മളെത്ര ചപ്പാത്തി ഇനി വൈകുന്നേരത്താണ് കേട്ടോ. എല്ലാവർക്കും ഇനി കുറച്ച് കഴിയുമ്പോഴായിരിക്കും വേണ്ടി വരിക. അത്ര മതി.
ആ ഇതെന്തത്?
ഈ കറിയിൽ മുക്കി കഴിക്കാനുള്ളത് മാത്രം മതി, കറി കളയണ്ട അല്ലെങ്കിൽ. ഇതാ കണ്ടോ നമ്മുടെ കനാലിൽ വെള്ളം. ഞാൻ പറഞ്ഞില്ലേ വേറെ കണ്ടില്ലേ ഒരു മരക്കഷ്ണം വീണ് കിടക്കണ കണ്ടില്ലേ. ഇനി ഇത് വെട്ടിയിടണം കേട്ടോ. ഇത് വെട്ടിയിടണമെങ്കിൽ കുളിക്ക് കുറച്ച് വിറകുണ്ട് കൊണ്ടുവരാൻ. വിറക് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇത് വെട്ടിയിടുക. എന്തായാലും ഇറങ്ങിക്കഴിഞ്ഞാൽ നനയും.
നമുക്ക് കുളിക്കാം.
ഇത്രത്തോളം നമ്മുടെ അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്, നല്ല ആഴമുണ്ട് കേട്ടോ.
ആഴമുണ്ട്.
അപ്പോൾ ഇറങ്ങുമ്പോൾ എന്തായാലും ഫുൾ നമ്മൾ നനയുള്ളൂ. അത് വെട്ടി എന്തായാലും എടുക്കണം. കണ്ടില്ലേ ഇതങ്ങനെ കിടക്കണത്. നമ്മൾ മാത്രമല്ല അടുത്ത വീട്ടിലത്തെ അവരൊക്കെ ഇവിടെ വന്നിട്ട് അത് നമ്മുടെ കല്ലാണ് കേട്ടോ. നമ്മൾ തിരുമ്പണ കല്ല്, കല്ലിനെ എടുത്ത് മാറ്റണം.
കല്ലിനെ കഴുകണം.
മാറൂത്തെ ഓവുന്ന വെള്ളം വരുന്നതിൻ്റെ ശക്തി കണ്ടില്ലേ, നല്ല സ്പീഡിൽ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇന്നലെ മിഞ്ഞാന്നാണ് ഈ വിറക് ഇവിടെ വെട്ടിയിട്ടത്. ഇന്നലെ അപ്പയ്ക്കും ഒഴിവ് കിട്ടിയില്ലല്ലോ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇന്നലെ തന്നെ ഇത് വെട്ടി മാറ്റിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇത് ഇങ്ങോട്ട് വലിച്ചിടാനെങ്കിലും അടിയിൽ നല്ല അതാ കണ്ടില്ലേ ആ മുകളിൽ ലേനും കരണ്ടുകാർ എത്രയെന്നറിയോ, ഒറ്റ നിമിഷം കൊണ്ട് അവരുടെ അത് വെട്ടൽ കഴിഞ്ഞു, താഴേക്ക് വീഴലും കഴിഞ്ഞു. അപ്പോൾ പോവാ. ഇനി ഇവിടെ ചൂലെടുത്തിട്ടൊക്കെ ഇവിടെ അടിക്കണം. ഇനി ഇതിലേക്ക് ഇനി ചപ്പിട്ട് കഴിഞ്ഞു വെച്ചാലേ ഇവിടെയൊക്കെ അവരത്ര വൃത്തിയാക്കി ഇട്ടതാണ്.
ചെരുപ്പല്ലേ നനയുള്ളൂ എന്ന്. ഇവിടെ വന്നിട്ട് കുളിക്കാല്ലേ നല്ല സുഖമാവും.
ചെരുപ്പ്
അങ്ങോട്ട് നീന്താൻ പറ്റില്ല മാത്രം. അങ്ങോട്ട് നീ ഇങ്ങോട്ട് നീന്തി പോയാ പോരെ.
എന്താണ് കുയിലോ? കൂക്കിയൊക്കെ അത് കൂക്കുമ്പോൾ കൂക്കി അതിന് ദേഷ്യം. അതാ കുയില്. ഇപ്പൊ കുയിലൊന്നും കൂണില്ലേ,
എന്താ കുയിന് തൊണ്ടവേദനയാവും.
കുയിലിന് തൊണ്ടവേദന ഒന്ന് അച്ചുട്ടി പറയണത്.
ആ
ആദ്യമൊക്കെ അങ്ങനെ കൂക്കിയത്
നിർത്തണേ.
കണ്ടോ. ഞങ്ങളേ ഇവിടെ വന്നിട്ട് ആദ്യം കുട്ടികളെയും കൊണ്ടൊക്കെ വന്നിട്ട് ഞങ്ങള് ആദ്യമല്ല കേട്ടോ, കഴിഞ്ഞ കൊല്ലം ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇവരെ കുറേ നേരം നീന്തൽ പഠിപ്പിച്ചിരുന്നു കേട്ടോ.
അവിടെ നല്ല ആഴുണ്ടമ്മ, നല്ല വെള്ളമുണ്ട്.
കണ്ടോ ഇവിടെയും കാണുന്ന പോലെയല്ല, നല്ല ഇതാ നമ്മളിട്ട കല്ലതാ കിടക്കണു.
അമ്മ ചാർച്ചമ്മ
വേണ്ട വേണ്ട, വെള്ളം കാണുമ്പോൾ എന്താ ചാടട്ടെ അമ്മാന്ന്. ഇപ്പം നമ്മൾ വിറകിനല്ലേ വന്ന് വിറകെടുക്കുക.
2 ദിവസം കഴിഞ്ഞിട്ടാണ്.
ഇപ്പോൾ എന്താ നമ്മൾ ഇവിടുന്ന് അപ്പുറത്തേക്ക് ഇനി പോകണമെന്നുണ്ടെങ്കിലേ നല്ല ഒഴുക്കായിട്ട് പോവാൻ പറ്റില്ല. എന്താ വെള്ളം, തെളിനീര് പോലെ നല്ല തെളിച്ചുണ്ട് കേട്ടോ വെള്ളം. കാണുമ്പോൾ സത്യം പറയാ ചില അമ്മക്ക് തന്നെ കുളിക്കാനും ചാടാനൊക്കെ തോന്നുന്നുണ്ട്. ഇനി കനാലിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ വെച്ചാൽ ഇങ്ങനെ കാറ്റ് വീശുമ്പോഴേ ഇതിൻ്റെ ഈ തണുത്ത കാറ്റ് നമുക്ക് വരും. നല്ല തണുത്ത കാറ്റ് വരുന്നില്ലേ. മക്കളെന്താ കുളിക്കാത്തതെന്നറിയോ? ഞാൻ വിറകിന് പോവാ, വിറകിന് പോയി കഴിഞ്ഞ് വന്നിട്ട് കുളിക്കാന്ന് പറഞ്ഞിട്ടാണ്.
വല്ല കൂട്ടം
അപ്പോൾ ഇവരുള്ള സമയത്തേ കുറച്ച് വിറക് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളത് അല്ലേ. അപ്പോൾ ഇനി കറി വെക്കണം കേട്ടോ.
നമുക്ക് മട്ടായി പോലത്തെ.
കറി പിന്നെ ഇന്നലെ ചിക്കനും കുമ്പളങ്ങയും വെച്ചതിൻ്റെ കുറച്ചുണ്ട് ഇരിക്കണു.
ബാ
ഇപ്പോൾ ഇവരല്ലേ ഞങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ എന്താ പപ്പടം കാച്ചിയാലും മതിയില്ല മുട്ടി അതിൻ്റെ കൂടെ പോരെ.
ഒരു വെള്ളം ഇതിൽ കൂടെ എന്തിനാ ഇതിന്റെ ഉറവാണ്.
കുറച്ച് കുട്ടികൾക്കുള്ളതുണ്ട് കേട്ടോ. ബാക്കി പിന്നെ ചമ്മന്തി എന്തെങ്കിലും. കണ്ടോ ഇവിടെയൊക്കെ എങ്ങനെ ഇപ്പോൾ നോക്കിയൊക്കെ കള്ള് കൊണ്ടുവന്ന് കുടിച്ചിട്ട് ഇതാണ് ആൾ ഒഴിഞ്ഞ സ്ഥലമൊക്കെ ആകുമ്പോൾ ഇതാണ് പ്രശ്നം.
അങ്ങോട്ടുള്ള കനാലാണ് കുളിക്കാന്. ഇവിടെയൊക്കെ നോക്ക് കിളമ്പണ വെള്ളം.
ആരാന്ന് തന്നെ അറിയില്ല. കുപ്പിയൊക്കെ കിടക്കണുണ്ടോ, വെള്ളക്കുപ്പിയും
ചേച്ചി നമുക്ക് ഇതിൽ പോട്ടെ, ഇതിൽ പോവാ.
അങ്ങനെ ഇങ്ങനെ
കാര്യങ്ങളൊക്കെ. അതുകൊണ്ടിപ്പോൾ എന്താ ഒറ്റയ്ക്ക് ആദ്യം ഒറ്റയ്ക്കൊക്കെ ധൈര്യത്തിൽ വരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് വരാറേ ഇല്ല ഇവിടേക്ക്. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ട് എന്ന് വെച്ചാൽ അറിയില്ല. ഓരോ ആൾക്കാർ വന്നിട്ട് സ്ഥലം കണ്ടുപിടിച്ചിട്ട് പോവുകയും ചെയ്യും. അതാണ് ഇപ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രശ്നം. ഒക്കെ നാശാവാൻ തുടങ്ങി പറഞ്ഞില്ലേ. മക്കളെ പിന്നാലെ വന്നിട്ട് അവർക്ക് തോട്ടിൽ വെള്ളം ഉണ്ടോ നോക്കണം പറഞ്ഞിട്ട് ഇതാണ്ടോ തോട്ടിൽ വെള്ളം നോക്കി നോക്കൂ, നല്ല പോലെ വെള്ളം ഉണ്ട് കേട്ടോ.
മീൻ നോക്ക്,
കണ്ടില്ലേ, നീല കളർ തെളിവെള്ളമാണ് അമ്മുട്ടി, തെളിഞ്ഞ വെള്ളം കണ്ടോ.
നീല കളർ
ബാക്കിച്ചു മീൻ പിടിക്കണ്ട, പിന്നെ പിടിക്കാ ബാ.
നോക്കിട്ട് വരട്ടെ.
വായോ, വെയിൽ ചൂടാവുമ്പോഴേക്കും വിറക് കൊണ്ട് പോവാ. കണ്ടോ ഇപ്പൊ നല്ല പച്ചപ്പ് എല്ലാം അവിടെ എന്താ പച്ചപ്പൊക്കെ വറ്റി പോയപ്പോൾ കണ്ടോ നമ്മുടെ ഇവിടെ നല്ല പച്ചപ്പുണ്ട് കേട്ടോ.
ഓ ഇവിടെ നോക്കമ്മ,
ശരിക്കും ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ കുറേ നേരമൊക്കെ നിൽക്കുകയാണോ പറഞ്ഞു വെച്ചാൽ അധികം ചൂടൊന്നും അറിയില്ല.
നോക്കിയാ.
അത് എവിടെ ഇവർ?
അമ്മ ഇവിടെയൊക്കെ നീല കളറ്.
ബാ ബാ ബാ
ഉണ്ട്.
പോവാ ബാ. പുല്ലെരിയുന്നുണ്ട് ചേച്ചിമാരവിടെ നിന്ന് വെട്ടിക്കൂട്ടുന്ന പുല്ല്.
നോക്കെത്ര നെറ്റിപ്പൊട്ട.
പുല്ല് എന്താ പോവാ. വായോ വായോ.
ചൂട് അമ്മ, ചൂടമ്മ.
ആ
ബാ കുഞ്ഞാ, ഇവിടെ നിന്ന് പൊരിഞ്ഞു.
ഏ ആ ഏ ഇത് കാനറ, ഇത് കത്തില്ലേ അപ്പോ?
അയ്യോ.
ഇതിപ്പോ ഒരു കണ്ടോ വിറക് നല്ല ഉണങ്ങിയിരിക്കണു കേട്ടോ. എല്ലാവരും കുട്ടികളൊക്കെ കൊണ്ടുപോയി ക്ഷീണിച്ചു. ഇനി നല്ല എണ്ണ തേച്ച് താളി തേച്ച് കുളിച്ചോളുണ്ട് കേട്ടാ.
ഇപ്പോഴേ മക്കളില്ലാത്ത സമയത്തൊന്നും പോകാൻ പറ്റാത്ത സ്ഥിതിയായിട്ടാ. അതാണിപ്പോൾ മക്കളുള്ള സമയത്ത് പോണത്. എന്താ നടത്തം തമ്പുരാട്ടി ഡിയേ. ഒരു കുപ്പി കണ്ട ആടെ കണ്ടപ്പെടുത്തതാണേ. എന്തിനെന്നറിയോ? വെള്ളം ഫ്രിഡ്ജിൽ വെക്കാൻ വിചാരിച്ചിട്ട് അല്ലേ. ഇനി അച്ചുട്ടിക്ക് ഒരു പണിയും കൂടി ഉണ്ട് കേട്ടോ, ഫ്രിഡ്ജ് നേരേക്കൽ. അയ്യോ, ഏറ്റവും നല്ല സുഖം കേട്ടോ, കാരണം ഉണങ്ങിയതും കൊണ്ട് നല്ല സുഖമാണ്. ഇനിയിപ്പോൾ കുറച്ചും കൂടി വിറക് കൊണ്ടുവരാണ്ട് കേട്ടോ, വിറക് കൊണ്ടിട്ടെ. ഇനി അത് കഴിഞ്ഞ് വന്നിട്ട് വേണം കറി വെക്കാൻ. ഇപ്പോൾ ഇവരുള്ള സമയത്ത് ഇവരെ കൂട്ടിയിട്ട് പോയി ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാൻ അവിടുത്തെ സ്ഥലങ്ങളും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടില്ലേ, കുറേ ദിവസമായിട്ട് അവരത് ആ വിറക് കൊണ്ടുവന്നോ കൊണ്ടുവന്നോ എന്ന് പറയാൻ തുടങ്ങിയിട്ട് നമ്മൾ ആദ്യം കുറച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ ഒരു പ്രാവശ്യം തന്നെ കൊണ്ടുവന്നുള്ളൂ, പിന്നെ കൊണ്ടുവരാൻ പോകാൻ പറ്റിയില്ല. അപ്പം എന്തായാലും എന്താ വീഡിയോ നിർത്തുകയാണേ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ കനാലിൽ ഇറങ്ങണതും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇന്നിപ്പോൾ എല്ലാവരും മുഖം കണ്ടില്ലേ, ഭയങ്കര സന്തോഷം. ഇപ്പം കുഞ്ഞുണ്ണി കരയായിരുന്നു കേട്ടോ. ഇത്ര എന്താ അവനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വെച്ചാൽ ഇങ്ങനെ കണ്ടില്ലേ ഇറക്കും, അവിടെ നിന്ന് ഇങ്ങോട്ട് കയറാൻ ബുദ്ധിമുട്ടല്ലേ, അവനെ പിന്നെ എടുത്ത് നമ്മൾ വരേണ്ടി വരും അത് വിചാരിച്ചിട്ട്. അപ്പോൾ അവൻ്റെ പിണക്കൊക്കെ ഒന്ന് മാറ്റിയിട്ട് വെള്ളം കുടിച്ചിട്ട് ഞാനും പോട്ടെ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. പൊന്നു ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.